ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്കൊരു അത്ഭുത വളക്കൂട്ടാണ്. അതായത് എത്ര മുരടിച്ച് നിൽക്കുന്ന നമ്മളെ മുളക് ചെടിയും അതുപോലെ തന്നെ മറ്റ് ചെടികളും നമുക്ക് നല്ല പുഷ്ടിയോടെ വളർത്തുവാനും കായ്ഫലം ഉണ്ടാക്കുവാനും ചെടികളുടെ വേരുകളുടെ വളർച്ച കൂട്ടുവാനും ഒരേ സമയം തന്നെ നമുക്ക് കീടനാശിനിയായും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അത്ഭുത വളത്തെക്കുറിച്ചാണ്.
അതും അധികം പൈസ ചെലവില്ലാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അത്ഭുത വളം. ഇത് ഒരു അത്ഭുത വളം എന്ന് പറയാനുള്ള കാരണം ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇത് നമ്മളെ മുളക് ചെടിയാണ്. അതായത് ഒരു കായൊക്കെ കഴിഞ്ഞ് ഇത് നല്ലതുപോലെ മൂത്തതിന് ശേഷമാണ് കാകൾ കുരുട്ടിച്ച് ചെറുതായി മാറുന്നത്. എന്നാൽ നിങ്ങളുടെയൊക്കെ വീടുകളിൽ മുളക് ചെടി ഉണ്ടാവും. അത് ഒരു കായ്ഫലമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കുരുന്നിലകൾ നിങ്ങളൊന്ന് നോക്കണം. ആ ഇലകൾ കുരുട്ടിച്ചാണ് സാധാരണയായിട്ട് കാണുന്നത്. ഇത് കണ്ടോ, ഇതിൽ ആ കുരുന്നിലകളെല്ലാം പുതുതായിട്ട് എനർജിയോടെ വരെയാണ്. കണ്ടോ, നല്ല പച്ചപ്പോടെ നല്ല ഗ്രോത്തോടു കൂടി വരെയാണ്, എല്ലാം പുതിയ ഇലകൾ വരെയാണ്. ഇനി അടുത്തതായി എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ കായ്കൾ ഇതിൽ വരും. ഇത് ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷത്തോളം പഴക്കമുള്ള മുളകാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ മൂട് കണ്ടോ, നല്ല കനമുണ്ട്. ഇത് ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഒരു മുളകെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയല്ല കാണുന്ന, ഈ ഇലകളെല്ലാം ചുരുണ്ട് കുരുട്ടിച്ച് പൂർണ്ണമായി നശിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ വളം, ഈ അത്ഭുത വളം കൊടുത്തതിന് ശേഷമാണ് എൻ്റെ മുളക് ചെടി ദാ ഇതുപോലെ നല്ലതുപോലെ പുതിയ ഇലകൾ വരാനും ധാരാളം കാകൾ ഇനി ഇത് അടുത്തത് പൂക്ക് നല്ലതുപോലെ പൂക്കും. അതും കാണിച്ചു തരാം. നിങ്ങൾക്ക് തന്നെ കാണാം. ദാണ്ട ഇത് ഇതുപോലെ ഒന്നൊന്നര വർഷം പഴക്കമുള്ള മുളകാണ്. കണ്ടോ, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ദാ ഇറുങ്ങിറുങ്ങായിട്ട് കാകൾ കിടക്കുന്ന കണ്ട കണ്ട എന്തോരം കായാണ്. ഇന്നുള്ള കാ നമ്മൾ പറിക്കുകയും ചെയ്തു. എന്നിട്ടും ദാ നിറച്ചാണ് കായ്ക്കുന്നത്. കണ്ടോ, അതുപോലെ തന്നെ മുളകുകൾക്ക് നല്ല വലിപ്പവും ഉണ്ട്. ഇതിൻ്റെ ചുവട് കനം കാണുമ്പോൾ നിങ്ങൾക്കറിയാം കാരണം ഇത് എത്രത്തോളം പഴക്കമുണ്ടെന്ന്. ഇത് ഒന്നൊന്നര വർഷത്തോളം പഴക്കമുള്ള മുളകാണ്. കണ്ടോ, ഇതിൻ്റെ ചുവട് ഭാഗം കണ്ടോ. അപ്പോൾ എന്നിട്ട് പോലും ഇതിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഞാൻ സ്പ്രേ ചെയ്തും അതുപോലെ ചെടിയുടെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പിലയ്ക്ക് ഏതിനെങ്കിലും ഒരു പുള്ളി രോഗങ്ങളോ മറ്റ് കാര്യങ്ങളോ അത് അല്ലെങ്കിൽ കീടങ്ങളുടെ ആക്രമണമോ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കി. ഇതാ കണ്ടോ, നല്ലതുപോലെ തന്നെ തളിർത്ത് ധാരാളം തളിരിലകളോട് കൂടിയാണ് നിൽക്കുന്നത്. ആ കണ്ടോ കറിവേപ്പില, ഇത് വലിയ മൂടാണ്. വലിയ മൂട് പോലും ദാ ഒരു കുഴപ്പമില്ല. കണ്ടോ, കണ്ടമാനം എന്തുമാത്രം പച്ചപ്പോടുകൂടി പുതിയ ശിഖരങ്ങൾ പൊട്ടി ധാരാളം കായ്ക്കുകയാണ് ചെയ്യുന്നതെന്നറിയാമോ. അതുപോലെ തന്നെ നമ്മളെ സ്റ്റാർ പുളിഞ്ചിയാണ്. ഇത് എയർ ലെയറിലൂടെയൊക്കെ നമ്മൾ എടുത്ത സ്റ്റാർ പുളിഞ്ചിയാണ്. എന്നിട്ട് പോലും കണ്ടോ, ദാ ധാരാളം നല്ല തളിരോടുകൂടി നല്ല പുഷ്ടിയോടുകൂടി തന്നെ വളർന്നു വരും.
അപ്പോൾ ഈ വളം എങ്ങനെയാണ് നമുക്ക് നിർമ്മിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. കഴിഞ്ഞ വീഡിയോയ്ക്ക് കൂട്ടുകാർ നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ അത്ഭുത വളം ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത് വെറും നിസ്സാരപ്പെട്ട കാര്യമാണ്. അതായത് നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ പശു ഉള്ളിടത്ത് നിന്ന് കിട്ടും ഗോമൂത്രം. ഗോമൂത്രം ഫ്രഷ് തന്നെ വേണമെന്നില്ല, എത്ര പഴകിയതായാലും നമുക്കെടുക്കാം. കാരണം ഗോമൂത്രം പഴകും തോറും അതിൻ്റെ വീര്യം കൂടുകയേ ഉള്ളൂ, അതിലുള്ള അണുക്കളുടെ വളർച്ച കൂടും. അടുത്തതായി വേണ്ടത് നമുക്ക് ശർക്കരയാണ്. ശർക്കര എന്ന് പറയുന്നത് ഇതുപോലുള്ള കറുത്ത ശർക്കരയാണെങ്കിൽ മറയൂർ ശർക്കരയാണ്, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഉപ്പിൻ്റെ അംശം കുറവായിരിക്കും. ഇതുപോലെ നമുക്ക് കുറച്ച് ശർക്കര വേണം. ഒരു വലിയൊരുണ്ട ശർക്കരയാണെങ്കിൽ അത്രയും നല്ലത്. ആയി നമുക്ക് വേണ്ടത് ഒരു മൺകലമാണ്. ഇതുപോലെ ഒരു മൺകലമാകുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലതുപോലെ നടക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരു കാരണവശാലും വാ മൂടി കെട്ടി വയ്ക്കാൻ പാടില്ല. അതായത് എയർ സർക്യൂട്ട് വരത്തക്ക വിധത്തിൽ വേണം ഇത് കെട്ടാൻ. ഇതുപോലെ അടപ്പുള്ള പാത്രങ്ങളായ നമ്മളുടെ വളത്തിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. അതിനായി നമുക്ക് വേണ്ടത് ഒരു കോട്ടൺ തുണിയാണ്. ഇനി നമുക്ക് ഈ ഗോമൂത്രത്തെ ഇതിലേക്ക് ഒഴിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ലിറ്റർ ഗോമൂത്രമാണ്. കണ്ടോ, അതിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശർക്കര, ദാ നമ്മൾ ശർക്കര എടുത്ത് ഇതിലോട്ടങ്ങിടുക. ഇതവിടെ കിടന്ന് അലിഞ്ഞോളും. ഇനി ഇത് ഒരു 3-4 ദിവസം നമ്മൾ വെച്ചേക്കണം. അപ്പോഴത്തേക്കും ഇത് ഇളക്കുകയൊന്നും വേണ്ട. ഇത് ഈ ശർക്കര അലിയുന്ന സമയം തന്നെയാണ് നമുക്ക് ഇത് എടുക്കേണ്ടത്. ഇതിനെ നമുക്ക് 1 ലിറ്റർ എടുത്തതിന് ശേഷം അതിനെ 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് 100 ml എടുത്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് നമ്മളെ ചെടികൾക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ വായ്ക്കെട്ടി വയ്ക്കാം. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഈ ഒഴിച്ചു കൊടുക്കുന്ന വളത്തിൻ്റെ അളവ് കൂടരുത്. ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വളം ചേർത്ത് കൊടുക്കണം. അതായത് 1 ലിറ്റർ എടുത്ത ശേഷം 10 ലിറ്റർ വെള്ളം തന്നെ നമ്മൾ ഒഴിച്ച് നേർപ്പിക്കണം. അതുപോലെ തന്നെ 100 മില്ലി ഇതുപോലുള്ള അടപ്പിൽ നല്ലതുപോലെ കലക്കിയതിന് ശേഷം 100 മില്ലി എടുത്തിട്ട് അത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അരിച്ച് വേണം സ്പ്രേയറിന് നമുക്ക് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കാരണം കൂടുതൽ ഒഴിച്ച് സ്പ്രേ ചെയ്യുകയോ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയേറെ പറയുന്നത്.
ഇനി ഇതിനെ നമ്മൾ ഏതെങ്കിലും തണലുള്ള ഭാഗത്ത്, അതായത് നമ്മളെ ഷെയ്ഡിൻ്റെ അടിയിലോ മറ്റോ എവിടെയെങ്കിലും മഴ പെയ്യാത്തടവും വെയിലടിക്കാത്തടവുമായിട്ടുള്ള ഭാഗത്ത് വെച്ചിരുന്നതിന് ശേഷം 7 ദിവസം കഴിഞ്ഞതിന് ശേഷം 5 ദിവസം കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മളിട്ട ശർക്കര അലിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വേണമെങ്കിലും ഇത് ഉപയോഗിച്ച് തുടങ്ങാം. ഞാൻ ഇതുപോലെ എൻ്റെ വീടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ സൈഡിലാണിത് വെച്ചിരിക്കുന്നത്. ആകുമ്പോൾ അധികം വെയിലും അടിക്കില്ല, വെള്ളവും വീഴില്ല.
അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളും ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.